தே டேஸ் மென்ஷன்ட் த ஞான விரச சன்சாரி க भविஷயாக நமது பட்ட சரேதா மேதி சதீஷ் சார் நமது பட்ட கேவியாசா மன்றி ஸ்ரீ சீவகுடி சார் மட்ட மன்றிமா மேதிம் சாஸ் லிக்கின மகா பக்கியளே இமேட்ட அற்கார்தி சுருதிக்கு தியாவுகா அந்தியாவிய அங்ககளே ரட்சணதாகளே இந்த ஏட்டோ மேச்சு குட்பாரே വളരെ സന്തോഷത്തോടെയാണ് ഈ കനയുടെ ഈ വാർഷിക എറണാം വാഗ വേളി ഞാൻ ഞാനോട് സംസാരിക്കുന്നു മന്ത്രി പറഞ്ഞ പോലെ എന്ത് വേഷം ഇപ്പോൾ വരുന്നത് ഒരു വലിയ ചർച്ചാ വിഷയമായിരുന്നു അപ്പൊ എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന രീതിയിൽ ഖതർ ധരിച്ചു പിന്നെ അംഗങ്ങൾക്ക് വേണ്ടി കുറച്ച് അന്തീഷിക്കുന്നു എല്ലാരും ഒരുപോലെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അപ്പം എന്തായാലും ഇത് ഏറ്റവും നല്ലൊരു വിഷയമാണ്. ഞാന് കൈക്കറിക്ക് വേണ്ടിട്ട് ബ്രാൻഡ് അംബാസിഡർ അംബാസിഡർ ആയിട്ടൊക്കെ ആണ് എനിക്ക് ഇഷ്ടപ്പെട്ട വേഷമാണ് മന്ത്രി പറഞ്ഞ തന്നെ വരണം. ഏറ്റവും ഞങ്ങളുടെ ഏറ്റവും വലിയ സ്പീക്കറ് പറഞ്ഞ പോലെ വളരെ അടുത്ത ആൾക്കാരാണ് എന്നാഗ്രഹിക്കുന്നത് ഞങ്ങളുടെയൊക്കെ വലിയ നിയോജക മണ്ഡലത്തിലെ നിയമസഭ സമാജികമായ യശോത് പ്രസാദ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനും തുടക്കത്തിനോ സമാപത്തിനോ സമാപനത്തിനോ എന്നെ ക്ഷണിച്ചു ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ കാര്യം ഇത് പല പ്രാവശ്യത്തിനോക്കൊക്കെ ക്ഷണിച്ച സമയത്തൊന്നും എനിക്ക് വരാൻ സാധിച്ചില്ല പല തിരക്കുകളില്ല എന്തായാലും ഇന്ന് അത്രയും വലിയ ഒരു ഒരു ചടങ്ങിൽ വന്നില്ലായിരുന്നെങ്കിൽ അതിന് വലിയ നഷ്ടമായി പോയെന്നു ഞാൻ കരുതുന്നു എന്തായാലും എന്ത് അസൗകര്യം ഉണ്ടായിരുന്നു എല്ലാവിധ ഭാഗ്യങ്ങളും ഒത്തു വന്നുകൊണ്ടായിരിക്കും ഇതിൽ പകരക്കലായി അതിലെനിക്ക് നിങ്ങളെക്കാളൊക്കെ വളരെയധികം സന്തോഷമുണ്ട് അതിന്റെ കാരണം ഇവർ മാറ്റി വയ്ക്കുന്ന കലയുടെ ഏറ്റവും വലിയ ആഘോഷങ്ങളൊന്നാണല്ലോ നമ്മുടെ സംസ്ഥാന സ്കൂളുകളിൽ വെച്ചു കലാകാരൻ എന്നത് കൊണ്ട് തന്നെ എനിക്ക് ഈ രീതിയുടെ അത്രമേൽ ആദരമാണ് മുമ്പ് ഇവ ജനോത്സവത്തിന് കലോത്സവത്തിന് വളരെ വലിയ പ്രാധാന്യമുണ്ടായിരുന്നു കലാ ഘലകങ്ങളിലും കലാവിധം നന്നൊക്കെ സിനിമാ താരങ്ങളിലെത്രയും ടി വിയിലും ടിവിയിലും ടിവിയിലെ നൃത്ത സംഗീത മത്സരങ്ങളും ഇന്റർനെറ്റും സാമൂഹ്യ മാധ്യമങ്ങളും ഒക്കെ ഉണ്ടാകുന്നതിനും മുൻപത്തെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത് അന്ന് സ്കൂൾ തലത്തിൽ തുടങ്ങി സബ്ജില്ല പിന്നെ സംസ്ഥാന തലങ്ങളിൽ നടക്കുന്ന യുവജനോത്സവങ്ങളിലും സർവകലാശാല യുവജനോത്സവങ്ങളിലും ഒക്കെ മാത്രമായിരുന്നു ബാല ൗമാര കലാശേഷി പ്രകടിപ്പിക്കാനുള്ള അവസരം ഏഷ്യത്തിൽ ഏറ്റവും കൂടുതൽ ആൺകുട്ടികൾ അക്കാലത്ത് പഠിച്ചിരുന്ന തിരുവനന്തപുരത്തെ കേരള ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂൾ അവിടെയാണ് ഞാൻ പഠിച്ചിരുന്നത് ഏറ്റവും അധികം പെൺകുട്ടികളുണ്ടായിരുന്ന തിരുവനന്തപുരത്ത് പരുത്തിക്കുന്ന എന്ന് പഠിക്കുന്ന ഗവൺമെന്റ് ഗേൾസ് ഹാരി ഹയർ സെക്കൻഡറി സ്കൂൾ കോട്ടനിന്ന് അവിടെ ഒക്കെ ആയിരുന്നു പ്രതിഭകളെ പ്രകടിപ്പിക്കുന്നോണ്ട് തന്നെ സംസ്ഥാന സ്കൂൾ യുവജനോത്സവങ്ങളിൽ എല്ലാ വർഷവും തലസ്ഥാന ജില്ലയുമായിട്ടായിട്ട് മറ്റ് ജില്ലകളിൽ ഒന്നാം സ്ഥാനത്തിനായി മാറ്റി വയ്ക്കേണ്ടി വരിക തൃശ്ശൂരും കോഴിക്കോടും ഒക്കെ പല കുറി ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട് ഞാൻ പറയുന്നത് പഴയ കാലഘട്ടമാണ് എന്നാൽ ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നത് കോഴിക്കോട് ഇരുപത്ത മൂന്ന് തവണ ഒന്നാം സ്ഥാനം നേടി വളരെ മുന്നിലാണ് തിരുവനന്തപുരം പതിനേഴും തൃശ്ശൂർ ആറ് തവണയും കേരളം മലയാള സിനിമയ്ക്കും നമ്മുടെ യുവജനോത്സവത്തിൽ എത്രയോ പ്രതിഭകളെ സമ്മാനിച്ചിട്ടുണ്ട് കേരള സർവകലാശാല യുവജനോത്സവത്തിൽ കലാപ്രതികളിയായ അകാലത്തിൽ പിടിഞ്ഞ അംഗ്ലി അരവിന്ദന്റെ പിന്നീടാണ് പിന്നീട് ഒന്നാം സ്ഥാനം നേടുന്ന കോളേജ് എന്നുള്ള ട്രോഫി തന്നെ ഏർപ്പെടുത്തിയത് എന്നാണ് എൻ്റെ ഓർമ്മ അവരുടെ മകൻ എണ്ണപിള്ളി സ്കൂൾ കലോത്സവങ്ങളിൽ പഠിക്കുകയാണ് പിന്നെ ചില സിനിമകളിലൊക്കെ അഭിനയിക്കാനും സാധിച്ചത് പിന്നീട് അങ്ങോട്ട് നമുക്ക് എല്ലാ പ്രിയപ്പെട്ട മഞ്ജു വാര്യാണ് നവ്യ നായർ ചെലദ കലോത്സവ വേദിയുടെ സംഭാവന നമ്മുടെ ഗായികായ കെ എസ് ചിത്ര ഗായകൻ ജി വേണുഗോപാലും ഒക്കെ കലോത്സവങ്ങളിലൂടെ വളർന്നു വന്ന താരങ്ങളാണ് അന്നൊക്കെ കലാ തിലകങ്ങളുടെ മുഖ ജനപ്രിയ പ്രസിദ്ധീകരണങ്ങളിൽ വന്നിരുന്നത് ഞാൻ നോക്കിയാണ് സമൂഹ മാധ്യമങ്ങളൊക്കെ ഇത്രമേൽ ജനപ്രീതി ആർജിച്ചിട്ടും എനിക്കറിയാം ഇന്നും പല സംവിധായകരും സംസ്ഥാന സ്കൂൾ സർവകലാശാല കലോത്സവ വേദികൾ കലോത്സവങ്ങൾ കുട്ടികൾക്ക് നൽകുന്നത് അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ള കേവല അവസരകരം മാത്രമല്ല അത് അതവർക്ക് കൂട്ടായ്മയുടെ സാമൂഹ്യപാഠം സമ്മാനിക്കുന്നുണ്ട് വ്യക്തി എന്ന നിലകി ആത്മവിശ്വാസം കൂട്ടി ഉറപ്പിക്കുന്നുണ്ട് പങ്കുവെക്കുന്ന രസം ശീലിപ്പിക്കുന്നു തോൽവി എന്നത് വിജയത്തിലേക്കുള്ള പടവാണ് എന്ന് തിരിച്ച് ആർക്കുണ്ടാകും മത്സരിക്കുന്നതാണ് കാരണം നമ്മുടെ ജയപരാജയങ്ങൾ അപ്രസക്ത അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ അതുപോലെ ഒരുപക്ഷെ നമ്മുടെ ഈ കലോത്സവത്തിലെ അവതരണങ്ങളുടെ കാര്യവും അതുപോലെയാണ് പലപ്പോഴും പലർക്കും റിഹേഴ്സലിനോളം റിഹേഴ്സലിനോളോ പോലും മികച്ച പറയണമെന്ന് കാഴ്ചവെക്കാനായ പല കാരണങ്ങളും അതിൽ അങ്ങനെ സമ്മാനങ്ങളൊക്കെ നഷ്ടപ്പെടാൻ സാധിച്ചു എന്ന് പറയാം അതിനാൽ സമ്മാനങ്ങൾ നേടാൻ സാധിക്കാതെ വരുന്ന ആൾക്കാരുണ്ട് അതുകൊണ്ട് അവരാരും മോശം കലാകാരന്മാരാകുന്നില്ല ഈ ബോധ്യം കൂടിയാണ് കലോത്സവം വേദികളിൽ നമ്മുടെ കുഞ്ഞുങ്ങളിലും ഉറപ്പിക്കുന്നത് അല്ലെങ്കിൽ ഉറപ്പിക്കേണ്ട എന്ന് ഞാൻ കുറച്ച് വിശ്വസിക്കുന്നു പാഠപുസ്തകങ്ങൾക്ക് പുറത്ത് ഇത്രയേറെ ജീവിതാലും അവർ സമ്മാനിക്കുന്ന സാംസ്കാരികമായ അവരെ കരുവകൾ കലോത്സവങ്ങളുടെ രാഷ്ട്രീയമായ പ്രത്യേകിച്ച് വിദ്യാഭ്യാസത്തിൽ നേതൃത്വം കൊടുത്ത വിദ്യാഭ്യാസം വന്നിരിക്കും ഈ മഹാമേ വിജയമാക്കി തീർക്കാൻ ലക്ഷ്യങ്ങളുണ്ട് ഈ ജോസ് അധ്യാപകരെയും അനധ്യാപകരെയും സ്റ്റുഡന്റ് യൂഡിറ്റുകളെയും സ്റ്റുഡന്റ് പോലീസിനെയും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ നിർത്തുക അതിൽ ഇവിടെ ഇന്നിവിടെ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ കണ്ണൂർ ജില്ലയ്ക്ക് ഞാൻ പ്രത്യേക അഭിനന്ദനം ഞാൻ മനസ്സിലാക്കിയത്തോളം സ്കൂളുകളിൽ ഇപ്പം ഒന്നാം സ്ഥലത്ത് നിൽക്കുന്ന പാലക്കാട് ജില്ലയിലെ ഹയർ സെക്കൻഡറി സ്കൂളാണ് ജാതിമത വിവേചനകൾക്കെതിരെ ശക്തമായി പ്രവർത്തിച്ച സാമൂഹിക പരിവർഷ പരിഷ്കർത്താവ് പരമാനന്ദ സ്വാമി ശിവയോഗിയുടെ വാളവാണ് എൻ്റെ അതിൽ ശരിയാണെങ്കിൽ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി സംസ്ഥാന സ്കൂൾ പ്രവർത്തിച്ചേറ്റവും മികച്ച സ്കൂളായി തുടങ്ങുകയാണ് ഇവർ തുടച്ച പതിമൂന്നാം തവണയിൽ കലാകാരന്മാരെയും കലാകാരികളെയും ആദമായും ഞാൻ അഭിനന്ദിക്കുന്നു പ്രത്യേക കാര്യം എടുത്തു പറയാനുള്ള കഴിഞ്ഞ വർഷം കേരളത്തിലാകെ കേരളത്തിനെ ആകെ വേദനിപ്പിച്ച വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ സമയത്ത് അൻപത് ദിവസം കൊണ്ട് അൻപത് ലക്ഷം രൂപ സമാഹരിച്ച് ഗുരുഗല സ്കൂളിൽ നിന്നും അവിടുത്തെ പോവും ജീവകാരുടെ സംഘടന നേരുന്നു ഞാൻ ഒരിക്കൽ കൂടി എല്ലാവരെയും അഭിനന്ദിക്കുന്നു അവസരമായി ഞാൻ ഒന്നുകൂടി പറയുന്നു ഇതൊരു മത്സരമല്ല ഇതൊരു ഉത്സവമാണ് എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു എല്ലാവർക്കും നല്ലൊരു സായഹ്നം നേരുന്നു ഒരിക്കൽ കൂടി വടക്കുന്നതിനുള്ള പ്രാർത്ഥന നേരുന്നു നിർത്തുന്നു നമസ്കാരം ജയ്